മാലിന്യ സംസ്കരണം, ദാരിദ്ര്യ ലഘൂകരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകി മാറഞ്ചേരി പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷ കെട്ടിട നികുതി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും തൊഴിൽ നികുതി ഇനത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും വരുമാനം പ്രതീക്ഷിക്കുന്നു. ജനറൽ പർപ്പസ് ഗ്രാന്റ് രണ്ട് കോടി പതിനാല് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി അമ്പത്തി ഏഴായിരം രൂപയും ലഭ്യമാകുന്നതായി പ്രതീക്ഷിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ കെട്ടിട നികുതി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയും തൊഴിൽ നികുതി ഇനത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നു. ജനറൽ പർപ്പസ് ഗ്രാന്റ് രണ്ട് കോടി പതിനാല് ലക്ഷത്തി അൻപത്തിയേഴായിരം രൂപയും പ്രതീക്ഷിക്കുന്നു. ഉൽപാദന സേവന പശ്ചാത്തല മേഖലകൾക്ക് അർഹമായ പരിഗണന നൽകിക്കൊണ്ടും ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെയും ഘടക സ്ഥാപനങ്ങളുടെയും സേവന ഗുണമേന്മ വർധനവ്, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ മുന്നേറ്റം, യുവജനങ്ങൾക്കും വനിതകൾക്കും തൊഴിൽ നൽകൽ, ശുദ്ധമായ കുടിവെള്ള ലഭ്യത, സമഗ്ര ശുചിത്വ പദ്ധതികൾ, ഭവന നിർമ്മാണം, കുട്ടികളുടെയും വൃദ്ധരുടെയും പ്രത്യേക പരിഗണന ആവശ്യമുള്ളവരുടെയും തുടങ്ങി സമസ്ത മേഖലകളിലും ദീർഘവീക്ഷണത്തോടു കൂടിയ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ വിഭാവനം ചെയ്യുന്നു. സമഗ്ര നെൽകൃഷി വികസനത്തിന് അറുപത് ലക്ഷം രൂപയും വാഴക്കന്ന് വിതരണത്തിന് രണ്ട് ലക്ഷം രൂപയും സമഗ്ര തെങ്ങ് കൃഷി വികസനം തുടങ്ങിയ കാർഷിക മേഖലയിൽ ഒട്ടേറെ പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. മൃഗസംരക്ഷണ മേഖലയിൽ പശു വളർത്തൽ പദ്ധതിയിൽ മൂന്ന് ലക്ഷം രൂപയും മുട്ടക്കോഴി വിതരണത്തിനായി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയും വകയിരുത്തി. ശുദ്ധജല മത്സ്യകൃഷിക്കായി ഒരു ലക്ഷം രൂപയും മത്സ്യബന്ധന വിപണന സൗകര്യങ്ങൾക്കായി അമ്പതിനായിരം രൂപയും വകയിരുത്തി. വിദ്യാഭ്യാസ മേഖലയിൽ സർവശിക്ഷാ അഭിയാൻ പദ്ധതിക്ക് അൻപതിനായിരം രൂപയും സ്കൂൾ ലൈബ്രറി പുസ്തകങ്ങൾക്കായി ഇരുപത്തിയ്യായിരം രൂപയും അംഗനവാടി പോഷകാഹാര പദ്ധതിക്ക് എൺപത് ലക്ഷം രൂപയും മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെ ക്ഷേമത്തിനായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സമ്പൂർണ്ണ ഭവന പദ്ധതി, മാലിന്യ പരിപാലനം, വിശപ്പുരഹിത കേരളം, വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ, വനിതകൾക്ക് കരാട്ടെ പരിശീലനം, യോഗ പരിശീലനം തുടങ്ങിയ പദ്ധതികൾ. സുസ്ഥിരമായ വികസന പദ്ധതികളിലൂടെ നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പുവരുത്തുകയും പൗരന്മാർക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ സമയബന്ധിതമായി നൽകുക എന്നതുമാണ് ലക്ഷ്യം. മാറഞ്ചേരി പഞ്ചായത്തിൽ നടന്ന ബഡ്ജറ്റ് അവതരണം മാറഞ്ചേരി പഞ്ചായത്തിൽ നടന്ന ബഡ്ജറ്റ് അവതരണത്തിൽ മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മണികണ്ഠൻ, അക്കൗണ്ടന്റ് പ്രസാദ്, മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.